രാത്രി ദർശനത്തിൽ ഘോരവും ഭയങ്കരവുമായ നാലാമതൊരു മൃഗത്തെ ഞാൻ കണ്ടു അതിന് ഇരുമ്പ് പല്ലുണ്ടായിരുന്നു തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് മൂന്ന് രാജ്യത്വങ്ങളെ അവൻ വീഴ്ച കളഞ്ഞു അതിൻ്റെ പത്ത് കൊമ്പ് ഏഴ് തല സംസാരിക്കുന്ന നാവ് അതിനുണ്ടായിരുന്നു സകല മനുഷ്യരെ നോക്കുവാൻ ഒരു കണ്ണുണ്ടായിരുന്നു അതിൻ്റെ പേര് ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലേക്ക് ലോകം അതിനാധാരമായി ഗൂഗിൾ സംസാരിക്കുന്നു സോഫിയ നമ്മുടെ കണ്ണിൻ മുൻപിൽ വന്നു മേരാ നാം സോഫിയ നമസ്തേ ഇന്ത്യ സകല മനുഷ്യരും കോവിഡ് കാലത്ത് ഡബ്ല്യു ഡബ്ല്യു ഓൺലൈൻ അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടറിന്റെ അഞ്ചാമത്തെ പതിപ്പായ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അതിനോടനുബന്ധിച്ച് ഫൈവ് ജി സാറ്റലൈറ്റ് വന്നാൽ താമസം വിന സാത്താൻ്റെ പ്രതിമ നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് വരാൻ കാലമായി എന്നാൽ ആ കമ്പ്യൂട്ടറിനകത്ത് സാത്താന്റെ പ്രതിമ നാം ദർശിക്കുന്നതിന് മുമ്പ് കാൽവറി രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ നാദന മധ്യാകാശത്തിൽ ദർശിക്കുക ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടുടെ പടുത്തിരിക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രി നിവർന്ന് തലകളെ ഉയർത്തിക്കൊള്ളുവേ രണ്ടാം ഭാഗത്തിലേക്ക് എന്തുകൊണ്ട് എരിശലയുമിലേക്ക് ഈ കമ്പ്യൂട്ടർ വരും ഇസ്രയേലിൻ്റെ ന്യായവിധിയും വിധിയും പ്രവചനവും അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഞാനിവിടെ നിൽക്കുമ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗവും ഇവിടെ പറയാൻ പറ്റത്തില്ല ബാക്കി ധനുപക്ഷപുരത്ത് വരുമ്പോൾ ഞാൻ പറഞ്ഞു തരാം ഇതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഒന്ന് സാമ്പത്തിക മാന്ദ്യം രണ്ട് കോവിഡ് മൂന്ന് ആലയം ഇന്നെങ്കിൽ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു ഇസ്രയേലിനോടനുബന്ധിച്ച് ആലയങ്ങൾ ഒന്നേ സമാഗമന കൂടാര കതിരവരം കൊണ്ട് മോശയാൾ പ്രാകാരം വിശുദ്ധ സ്ഥലം അതിവിശുദ്ധ സ്ഥലം അത് മരുഭൂമിയിൽ പോയി രണ്ടേ ശലോമോൻ്റെ ആലയം ഞാനികൾ ഞാനിയായ ശലോമോൻ പണിഞ്ഞത് നെബുക്കതിനേസർ തകർത്തു മൂന്നാമത്തെ ദൈവാലയം കോരശൻ്റെ ഇടയൻ അവനെക്കൊണ്ട് എസ്രാ നഗമ്യാവ് ശരഭാബയും എന്നീ പിതാക്കന്മാരെ കൊണ്ട് അടുത്തറയിട്ട ഒന്നാമത്തെ ദൈവാലയത്തിൻ്റെ നെറുക നാലാമത് ഹേരോതാവ് നാൽപ്പത്തിയാറ് വർഷത്തെ കൊത്തുമണ്ണിയും മെനുക്കുമണ്ണിയും നമ്മുടെ നാഥൻ അവിടെ വരുമ്പോൾ ഓശാന പെരുന്നാളിൽ പറഞ്ഞു ഇത് കല്ലിന്മേൽ കല്ല് ചേച്ചി പാത ഇടിഞ്ഞു പോകുമ്പോൾ ലോക ചരിത്രം ബൈബിൾ അങ്ങനെയെങ്കിൽ ഇന്ന് ഏറ്റവും വലിയ പ്രശ്നം യഹൂദൻ ആലയമില്ല ഒന്നര കോടി പേർ മരിച്ചപ്പോൾ നപ്താലി നപ്താലിമനറ്റ് പറയുന്നത് ഞങ്ങൾക്ക് ആലയം വേണം അങ്ങനെയെങ്കിൽ ആലയം പണിയും ഇന്ന് രാത്രി ആലയം പണിന്നതാരെ ഇത് ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി ട്രംപെ അടുതലേമിന്റെ ആലയം വരാൻ പോകുന്നു തീർന്നില്ല ലോകം വിട്ടുനിന്നു ജെറുസലേമിൽ ഇസ്രയേൽ എംബസി തുറന്നു ആലയം വരെ ഇതെല്ലാം നഫ്താലി ഇസ്രയേലും ഏറ്റവും വലിയ പരിപാടിയാണ് ആര് പണിഞ്ഞു കൊടുക്കും ഇന്നലെ രാത്രി പ്രസംഗം കേട്ടവർ വീണ്ടും അത് അജി ബ്രദർ ലൈബിൽ കൊടുക്കും കേൾക്കണം ഇന്നലെ ഞാൻ പറഞ്ഞ ഒരു സാമ്പിൾ പറഞ്ഞിൾ അബുദാബിയിൽ നടക്കുന്നു കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ അബുദാബി ചെന്നു അതിനുശേഷം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ പേര് ലോകരാജ്യങ്ങളിൽ ഇത് കേൾക്കുന്നുണ്ട് അവനാദ്യമായാണ് അറബ് രാജ്യത്ത് ഒരുകൂദൻ കയറി അബുദാബിയുടെ കൊട്ടാരത്തിൽ കയറിട്ട് മൂന്ന് പതാകയും ഉയർത്തിയത്

esta otra ഈ മൂന്ന് പേർക്കും അബുദാബിയിൽ ആലയം ഉണ്ടാക്കുന്നതല്ലേ നോട്ടീസ് ചെയ്ത പ്രസംഗിച്ചതാണ് അങ്ങനെയെങ്കിൽ ഇന്നൊരു സാമ്പിൾ തൃശ്ശൂർ പൂരം നടക്കുന്നതിനു പെട്ട് ഇസ്രയേലിൻ്റെ ഒരു ആലയം ആരുണ്ടാക്കും ഈസ്റ്റ് ജെറുസലേമിൽ അപ്പോൾ ഒരു വൻ എഴുന്നേറ്റ് വരും അവൻ്റെ പേര് ആന്റി ക്രൈസ്റ്റ് വെളിപ്പാട് ആറ് ഒന്ന് രണ്ട് ഇനി കമ്പ്യൂട്ടറിലേക്ക് അടുത്ത ഭാഗം വെളിപ്പാട് ആറ് ഒന്ന് രണ്ട് വായിച്ചിട്ട് കുഞ്ഞ് ഇസ്രയേലിന് ഒരു ദേവാലയം ആരുണ്ടാക്കി തരും വായിച്ചിട്ട് പൊട്ടിച്ചു പോ സഭ എടുക്കപ്പെട്ടതിനു ശേഷം വെളിപ്പാട് ബാക്കി നാളെ പറയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം സഭ എടുക്കപ്പെട്ടതിന് വെളിപ്പാടാറ് ആ വായിച്ചാട്ട് കുഞ്ഞാട് മുദ്രകളിൽ ഒന്ന് പൊട്ടിച്ചപ്പോൾ നീ വരിക എന്ന് നാല് ജീവികളിൽ ഒന്ന് ഇടിമുഴക്കം പോലെ പറയുന്നത് ഞാൻ കേട്ടു കോവിഡ് ആര് ക്ലിയർ ചെയ്യും കിറ്റ് ആര് തരും വാക്സിൻ ആര് തരും ആലയ ആര് പണിയും അപ്പ ഒരുവൻ വരും സ്വോത്രം അവന്റെ അത് വായിച്ചാട്ട് ആ അപ്പോൾ ഞാൻ ഒരു വെള്ളക്കുതിരയെ കണ്ടു ഞങ്ങളുടെ പാസ്റ്റർമാരടക്കം നല്ല വൈറ്റ് ഡ്രസ് എന്തൊരു നല്ലതാ സ്വോത്രം പുറത്ത് മാത്രമേ വൈറ്റ് ഉള്ള അകത്ത് നിങ്ങൾ നോക്കല്ലേ സ്വോത്രം അവിടെ നോക്കിയാൽ കീർന്ന് സ്വോത്രം അടുത്ത വാക്ക് വായിച്ചാട്ടെ സ്വോത്രം കയ്യിൽ ഒരു വില്ലുണ്ട് ഒരു വില്ല് അഥവാ ചക്രം കറക്കാനുള്ളത് മൊത്തം അവൻറെ അടുത്തത് വായിച്ചാട്ട് കുഞ്ഞേ അവന് ഒരു കിരീടവും ലഭിച്ചു ലോകരാജാക്കൾ മോഡി സാറ് പറയ എന്നെ കൊണ്ട് ഈ കോവിഡ് കേസ് കൈകാര്യം ചെയ്യാൻ പോയ നിങ്ങൾ തന്നെ ഇരുന്നോളാം സോത്രം പിണറായി സാർ ഇപ്പം തന്നെ സമരം കണ്ടിട്ട് പറഞ്ഞു ഭർത്താവ് എന്നെ ഇതിൽ നിന്നൊക്കെ മാറ്റി തന്നാക്കൊള്ളന്ന് സോത്രം അപ്പഴാ ബി എസ് പറഞ്ഞാൽ വീട്ടിൽ ഇരുന്ന നല്ലതായെന്ന് സോത്രാണ് കഴിഞ്ഞ ദിവസം കെ ബി ഗണേഷ് കുമാർ ഒരു അഭിമുഖം കൊടുക്കാൻ ഞാൻ മന്ത്രിയാവാതിരുന്നത് ദൈവകൃപയെന്ന് സോത്രം സ്വസ്ഥത കിട്ടുമെന്ന് സോത്രം കണ്ടില്ലേ ഇപ്പൊ ആര് എല്ലാരും പ്രശ്നമാണ് സോത്ര ബൈഡം പറയാ അവിടെ സാമ്പത്തിക മാന്ദ്യം എന്നെ രക്ഷപ്പെടുത്താൽ അങ്ങാർ തന്നെ ഇരിക്കാൻ പറയും നാണ്ട ഒരു കിരീടവും കൊടുത്തത് വായിച്ചാട്ടും സോത്ര അടുത്തത് ആ അവനൊരു കിരീടവും ലഭിച്ചു ലോകരാജ്യക്കാരെല്ലാം പറയും ചേട്ടാ താങ്കൾ തന്നെ ഒക്കെ നിങ്ങൾ തന്നെ അടുത്തത് അവൻ പുറപ്പെട്ടു എല്ലാ വിഷയത്തിലും ജയം തരും അവൻ കണ്ടോ അങ്ങനെയെങ്കിൽ ആന്റി ക്രൈസ്റ്റ് വരും ദേവാലയം പണിയും ആരായിരിക്കും ആന്റി ക്രൈസ്റ്റ് കുഞ്ഞിനെ കൊണ്ട് ഞാൻ വായിപ്പിക്കുന്നില്ല ആദ്യം ആദ്യമേശിക്രിസ്തു വരുമോ ആന്റി ക്രൈസ്റ്റ് വരുമോ ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപത് പത്ത് യാക്കോവ് കൊച്ചുമക്കളെ അനുഗ്രഹിക്കുന്നു അതിനകത്ത് എഴുതിയിട്ടുണ്ട് വായിക്കുന്നില്ല ബൈബിൾ ഉള്ളവരെടുത്തോളം ബാക്കി ഞാൻ കൊടുക്കുന്നില്ല അവകാശമുള്ളവൻ വരുമ്പോളം ചെങ്കോൽ യഹൂദയിൽ നീങ്ങുന്നില്ല ഏത് കാര്യത്തിനും പറയും യഹൂദ മുൻപേ പോകട്ടെ സ്വോത്രം മിണ്ടുന്നില്ലല്ലോ അപ്പൊ ശുദിക്കുന്നവനായ യഹൂദ അവകാശമുള്ളവൻ യഹൂദ ഗോത്രത്തിലെ സിംഹമായി നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് വരും പിന്നെ ഏഴ് വർഷത്തെ ഭരണ ഉപദ്രവം മഹോപദ്രവം അപ്പൊ മോഡി ജോ ബൈഡൻ അല്ലെങ്കിൽ ജോൺസൺ അല്ല ചൈനയുടെ എഴുതിയിട്ടുണ്ട് ദാൻ ഒരു സർപ്പവും വഴിയിൽ ഒരു പാമ്പും ആകുന്നു സോത്രം അവനെ വെളിപ്പാടിനകത്ത് പോലും കാണാനില്ല യാക്കോബിന്റെ തലമുറയിലെ സന്തതി ദാൻ ആ ദാന എതിർ ക്രിസ്തുവായി വരുന്ന സെറിയ ഇന്ന് രാത്രി മൊബൈലൊക്കെ അടിച്ചു വയ്ക്കണം ദിലീപിന്റെ പരിപാടി കാണാനല്ല സെറിയെ കത്തിക്കൊണ്ടിരിക്കുക ഈ കത്തുന്ന സെറിയായിൽ നിന്ന് അതുകൊണ്ട് ആ വെളിപ്പാട് ആദ്യം കുഞ്ഞു വായിച്ച് അവൻ മുറിവേറ്റവനായിരുന്നു സോത്രം ക്ലിയർ ഇന്നത്തെ സിറിയെ പുകഞ്ഞോണ്ടിരിക്കുക എത്ര പേര് മരിച്ച് ചെറുപ്പക്കാരൊക്കെ വായിക്കണം മൂന്ന് ലക്ഷം പേരാ സിറിയെ മരിച്ചത് പാലും വെള്ളവും കിട്ടാഞ്ഞ് ജനം കെട്ടോട്ട് കൂടുക ആ മുറിവേറ്റ സ്ഥലത്ത് നിന്ന് ആൻറ്റി ക്രൈസ്റ്റ് വരുന്നത് അല്ല മോഡി സാറും അല്ല അത് കഴിഞ്ഞിട്ട് മറ്റേ ഇത് കഴിഞ്ഞിട്ട് ബൈഡനും അല്ല പുട്ടിനും അല്ല ചുമ്മാ ആൾക്കാർ പറയുന്നത് ഇന്നാളെ ഇതല്ല ബൈബിൾ ഉൽപ്പത്തി നാൽപ്പത്തൊമ്പത് പേര് അവകാശമുള്ളവൻ ചെങ്കോൾ യഹൂദയിൽ നിന്ന് രാജതണ്ട് അവൻ്റെ കാലുകളുടെ ഇടയിൽ നിന്ന് ഭക്തന്മാരെ ചേർക്കുവാൻ രാജാക്കന്മാരുടെ രാജാവായി യകൂതാ ഗോത്രം ൊമ്പത് പതിനേഴ് ദാൻ പാതയിൽ ഒരു പാമ്പും വഴിയിൽ ഒരു സർപ്പും അവൻ ഏഴ് വർഷം ഭരിക്കുമ്പോൾ ആന്റി ക്രൈസ്റ്റ് ദൈവാലയം പണിയും ആ വഴി പറഞ്ഞാൽ ഈ പ്രസംഗം വേറെ വഴിയാവും അത് ഞാൻ മറ്റൊരു തരാം ഇത് പണിഞ്ഞാൽ അവിടെ എന്തോ വരുന്നുണ്ട് കമ്പ്യൂട്ടറിനെ കൊണ്ടുവെക്കും എന്താ കമ്പ്യൂട്ടർ ശ്രദ്ധയോടെ ഇരിക്കണമേ സാത്താന്റെ പ്രതിമ ഇന്ന് രാത്രി അമേരിക്ക കൊളറാഡോ കാലിഫോർണിയ ഇവിടെ എല്ലാം സാത്താന്റെ പ്രതിമയായി ഇത് കമ്പ്യൂട്ടറിലും വരും ദൈവാലയത്തിലും വരും ആരാ ഈ കമ്പ്യൂട്ടറിന്റെ പ്രതിമ കൊണ്ടുവെക്കുന്നത് പണ്ട് സിറിയയിൽ ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു അവന്റെ പേര് അന്തിക്കോ സെപ്പിപ്പാനോ ലോക ചരിത്രം പഠിക്കുന്നവർക്കറിയാം അവൻ ഒരിക്കലും ഈജിപ്റ്റിനെ ആക്രമിക്കാൻ പോയി പോയത് ഇസ്രായേലിൽ കൂടെ ഇസ്രായേലുകാർ പച്ചോളം കൊടുത്തില്ല സോത്ര അപ്പൊ തിരിച്ചു വന്നിട്ട് അവൻ ഇസ്രായേൽ ആലയത്തെ ആക്രമിച്ചു അന്നൊരു സംഭവം നടന്നു വെറുക്കപ്പെട്ട ഒരു പന്നി പന്നി അറുത്തു നിന്നിട്ട് മുപ്പല്ലിക്കകത്ത് വായ്ക്കകത്ത് കുത്തി അപ്പം അന്ന് വിളിച്ചു അന്ന് അന്തിക്കോസിയാക്കാൻ ആക്രമിക്കുമ്പോൾ മാനവകുലത്തിന്റെയും നിലവിളിക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം പാപത്തിന്റെ പരിഹാരത്തിന് ഒരു കുഞ്ഞാടിനെ അയച്ചു അതായത് ഞാൻ ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് ചുമത്ത് പന്നിയുടെ രക്തം വീണപ്പോൾ ആലയം ദേവാലയം അശുദ്ധമായി അപ്പൊ സ്വർഗം രക്തമില്ല ഏകനാൽ പാപം പാപത്താൽ മരണമെങ്കിൽ മരണത്തിന്റെ പാശങ്ങളെ അടിച്ച് പാപത്തെ മാറ്റുവാൻ ഒരു കുഞ്ഞാട് രാഗമാകണം ആ കുഞ്ഞാടിനെയാ പാ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് സോത്രം അതുകൊണ്ട് ഞങ്ങൾ ചങ്കേറി പറയുന്ന ബെന്തിക്കോസുകാരൻ്റെ അല്ല മർത്തോമയുടെ അല്ല സി എസ് സകല മനുഷ്യൻ്റെ പാപത്തെ ചുമക്കുന്ന ഒരു കുഞ്ഞാട് വരണം അന്നത്തെ നിലവിളിയെങ്കിൽ അങ്ങനെയെങ്കിൽ രണ്ടാമത് ദൈവാലയം പണിയുമ്പോൾ യഹൂദൻ്റെ നിലവിളിക്ക് വേണ്ടി കുഞ്ഞാട് വരും സോത്രം ഈ സിറിയയിൽ നിന്ന് വരുന്ന ആൻറ്റിക്രൈസ്റ്റ് എന്തോയും

ആ വിശുദ്ധ സ്ഥലം ആദ്യം വിശുദ്ധ സ്ഥലം ആന്റി ക്രൈസ്റ്റ് ആലയം പണിഞ്ഞു കൊടുത്തില്ല സോത്രം നമ്മുടെ പള്ളി ഒരു പണക്കാരൻ പണിഞ്ഞ് എന്നിട്ട് പറയാം എന്റെ അപ്പന്റെ അമ്മയുടെ ഫോട്ടോ വെക്കണം എന്ന് പറഞ്ഞാൽ പാസ്റ്റർമാര് വിൽക്കാതിരിക്കുവോ സോത്രം ഇല്ല അച്ഛൻ കാശ് ചോദിക്കത്തില്ലേ സോത്രം പള്ളി പണിയാൻ രണ്ടു ലക്ഷം രൂപ നമുക്ക് സോത്രം അയച്ചു കഴിഞ്ഞു ഉടനെ അറിയാം പപ്പയുടെയും അമ്മിയുടെയും ഫോട്ടോ പള്ളി വെക്കണം കമ്മിറ്റിക്കാർ ഒരേ വെക്കരുത് പാസ്റ്റർ എന്നാ രണ്ടു ലക്ഷം ധരിച്ചുകൊടു അച്ഛനെ രണ്ട് രൂപയല്ല വെച്ചോളാം പറയും സോത്രം അതുകൊണ്ടല്ലയോ ചില കല്ലറയുടെ മേളിലും പള്ളിയുടെ താഴെയൊക്കെ കണ്ടിട്ടില്ല അപ്പൻ്റെ അമ്മയുടെ ഓർമ്മയ്ക്കായി ഞങ്ങൾ ഈ കുരിശടി പൈസ ഇട്ട പലരും കൂടി പോണ്ട് സോത്രം അങ്ങനെ ഇരിക്കട്ടെ സോത്രം ഇപ്പം ഉണ്ടെന്നില്ല സോത്രം അങ്ങനെയെങ്കിൽ ആന്റി ക്രൈസ്റ്റ് ആലയം പണിഞ്ഞിട്ട് ദാനിയൽ പ്രവാചകൻ മുഖാന്തര മരളി ചെയ്ത ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലം ഇന്ന് പലരും പറയുന്ന മനുഷ്യന്റെ അകത്ത് കമ്പ്യൂട്ടർ വരും മനുഷ്യന്റെ അകത്ത് നിന്നും കമ്പ്യൂട്ടർ വരിയല്ല സോത്രം നമ്മൾ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ് സോത്രം നമ്മുടെ അകത്ത് കമ്പ്യൂട്ടർ വരില്ല കണ്ണിനകത്ത് നോക്കുന്നേക്കും പിന്നെ നമ്മുടെ അകത്ത് എവിടെ കമ്പ്യൂട്ടർ വരിക അങ്ങനെയെങ്കിൽ ദാനിയൽ പറയുന്നുണ്ടോ അന്ത്യകാലം അതുകൊണ്ടാണ് ഇന്ന് ദാനിയൽ ഞാൻ തുടങ്ങിയത് അല്ലെ വേറെ വെളിപ്പാടിലേക്ക് വരുന്നത് വായിക്കാൻ പോളെ റഫറൻസ് ദാനിയൽ പന്ത്രണ്ട് പതിനൊന്ന് ദാനിയലിന് നല്ല കടക്കേം സവാടക്കവും കൊടുത്തോണ്ടിരുന്നപ്പോ സ്വർഗം പറഞ്ഞു വായിച്ചാട്ടെ ദാനിയൽ പന്ത്രണ്ട് പതിനൊന്ന് ക്ലിയർ മത്തായി ഇവര് ആ വാചനം ആ

യോബയൽ സംവരത്സരത്തിൽ അല്ല പ്രസംഗിക്കുന്നത് പോസ്റ്റ് വരുന്നുണ്ടോത്രം കിടക്കുന്ന ശബത്തുകളുടെ ശബത്ത് ഇസ്രയേൽ അന്ത്യദിനങ്ങൾ അതിനുശേഷം വരുന്നു അടയാളങ്ങളുടെ അവസാനം ഇസ്രായേൽ ഇതിനാണിന്ന് നബ്താലിമനറ്റ് കത്ത് കൊടുത്തിരിക്കുന്നത് ഞങ്ങൾക്ക് ആലയം പണിയണം ഇതാര് പണിയും അമേരിക്കക്കാരൻ പണിയോ യു എൻ പണിയോ അപ്പ യുദ്ധം തുടങ്ങുന്ന ലോകമകായുദ്ധം സോത്രം ജെറുസലേമി ആലയം പണിയാൻ അങ്ങനെയെങ്കിൽ സഭ ഇവിടെ നിൽക്കുമ്പോൾ ആലയം പണിയത്തിൽ അതിന്റെ കോവിഡിനകത്ത് കത്ത് കൊടുത്തത് ഇന്ന് രാത്രി ആലയത്തിനകത്ത് കമ്പ്യൂട്ടർ കൊണ്ടുവെക്കും കമ്പ്യൂട്ടർ ആരായിരിക്കും രണ്ട് ദസ്നോനിക്കർ രണ്ട് നാല് ബൈബിൾ പഠിച്ചോണ്ടേ ഇറങ്ങാവൂ അതുകൊണ്ട് രണ്ട് ദശനോനിക്കർ രണ്ട് നാല് വായിച്ചാട്ടേ അവൻ ദൈവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവാലയത്തിൽ ഇരുന്നു കൊണ്ട് കമ്പ്യൂട്ടർ മനുഷ്യനല്ല തൊടുപുഴക്കാരെ ഉണ്ടാക്കുന്ന റോബോട്ട് അതിനെ തെളിവ് ഞാൻ കൊണ്ടു ദൈവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവം എന്ന് പറയാ ദൈവം എന്നെ വണങ്ങിക്കോളാം മക്കള് ദൈവം എന്നോ ദൈവം എന്നോ പേരുള്ള പൂജാ വിഷയം എന്നോ പേരുള്ള സകലത്തിനും ഉയർത്തുന്ന എതിരാളി അത്ര കിടക്കുന്ന തന്നെത്താൻ ഉയർത്തുന്ന എതിരാളി അതാ യേശു പറഞ്ഞു ഞാൻ പിതാവിന്റെ നാമത്തിൽ വന്നു നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല യോഗ ഞാൻ വായിക്കാറില്ലേ പതിനാലൊക്കെ മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരും അവൻ തന്നെ ഉയർത്തും ആലയം ഞാനാ പണിഞ്ഞു തന്നത് കമ്പ്യൂട്ടർ ഞാനാ ചെയ്തത് അതുകൊണ്ട് എന്നെ വണങ്ങണ നമ്മുടെ ക്രൂശിൽ തന്നെത്താൻ താഴ്ത്തി കൊടുത്തു മിണ്ടുന്നില്ലല്ലോ ഒരു സൈഡിലേക്ക് അവൻ്റെ തല ചരിച്ചു സകലത് നിവർത്തിയായി ടെറ്റലസ്റ്റായി ടെറ്റലസ്റ്റായി അതാ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞത് എൻ്റെ നാവണ്ണാക്കോട് പറ്റിയിരിക്കുന്നു വാശാൻ കൂറ്റന്മാർ എന്നെ വളഞ്ഞു നായ്ക്കൾ എനിക്ക് ചുറ്റുപോലിയിടുന്നു എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ന് സത്താൻ തന്നെത്താൻ ഉയർത്തുന്ന എതിരാളി കാൽവറിയിലേശു തന്നെത്താൻ കൊടുത്തു വചനം മനസ്സിലാക്കണം അങ്ങനെയെങ്കിൽ എരിശലയം ദൈവാലയത്തിനകത്ത് കമ്പ്യൂട്ടറിൻ്റെ പ്രതിമ ഈ കത്തോട് കൂടി കൊണ്ടുവരാൻ ചാലൊരുങ്ങുന്നു എന്നാൽ രാത്രി കത്ത് മ്ളേച്ചിംബം അവിടെ വരുന്നതിന് മുമ്പ് ധനുവച്ചപുരത്തും നെയ്യാറ്റിൻകര ക്രിസ്തുവിൽ കൂടിയുള്ള രക്ഷ നേടിയ ദൈവമക്കൾ ഈ മ്ളേച്ചബിംബത്തിന്റെ വാർത്ത ടെലിവിഷനിൽ പോലും കേൾക്കത്തില്ല അതിനു മുമ്പ് പ്രാക്കളെ പോലെ നാം പറന്നുയരുവാൻ കാലമായി ഇന്ന് രാത്രി കാലം സമീപമായി ദൈവരാജ്യം സമീപിച്ചു മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങിവ ഞങ്ങളുടെ നാഥൻ്റെ വരമ്പിൻ്റെ ചില വരമ്പിൻ്റെ ചിലം പോലെ മധ്യാകാശത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു നിൻ്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഇന്ന് രാത്രി നീ ഒരുങ്ങിക്കൊള്ളുക യകൂദൻ കമ്പ്യൂട്ടറിനെ വണങ്ങോ സോത്രം യകൂദനെ പുതിയ നിയമമല്ലിരിക്കുന്നത് പഴയ നിയമം മോശയുടെ അഞ്ച് ഗ്രന്ഥങ്ങൾ ഉൽപ്പത്തി പുറപ്പാട് ലേവ്യ സംഖ്യ ആവർത്തന പഞ്ചഗ്രന്ഥങ്ങൾ അതിൻ്റെ പേരാ തോറ തോറയ്ക്കകത്ത് പുറപ്പാട് പുസ്തകം ഇരുപത് എഴുതിയിട്ടുണ്ട് ശ്രദ്ധയോടെ ഇരിക്കട്ടെ ഇനി സമയത്തിലൊക്കെ ആവുമ്പോ പുറപ്പാട് പുസ്തകത്തിൽ ഇരുപതിൽ മോശ സീനായുടമരുഭേ കൊണ്ടുപോയപ്പോൾ ഒരു കാര്യം ചെയ്തു കാലയിൽ ഒരു ചെരുപ്പുണ്ടായിരുന്നു അത് ഊരി വണ്ടിയില്ലല്ലോ സോത്രം സന്തോഷമില്ലല്ലോ ഇല്ലല്ലോ സൻ്റെ പോലും പഠിച്ചിട്ടില്ല മോശം വലിയ കുഴപ്പക്കാരനായിരുന്നു ഞങ്ങളുടെ മാസ്റ്റർമാരെക്കാളും ഗ്രേഡ് കൂടിയാലായിരുന്നു ഇടയ്ക്ക് കൊട്ടേഷൻ നടന്നപ്പോ ഒരുത്തനെ ചവിട്ടി അങ്ങ് താത്തു സോത്രം ആരും അറിഞ്ഞില്ല പേപ്പറിലും വന്നില്ല എഫ്ഐആറിലും വന്നില്ല സൂത്രം സ്വർഗത്തിൻ്റെ ക്യാമറ ഇതെടുത്തായിരുന്നവൻ ചവിട്ടിത്താത്ത സീനായിലൊരു വിളി കേട്ടപ്പോൾ മോശം വരാൻ തുടങ്ങിയപ്പം കർത്താവ് പറഞ്ഞു കാലേലെ ചെരുപ്പഴിച്ചു കളയാ സൂത്രം ലൂണാർ വേണ്ട ബാറ്റേട ഇട്ടുകൊണ്ട് പറഞ്ഞ സൂത്രം അതല്ല സംഭവം സൂത്രം നിൻ്റെ ചവിട്ടിത്താത്ത പാപത്തിൻ്റെ കാലുമായിട്ട് എൻ്റെ അടുത്ത് വന്നാൽ അഭിഷേകത്തിൻ്റെ തെയ്യും കൽപ്പനയും കിട്ടത്തില്ല സൂത്രം അതൊരു തെളിവ നിത്യതേ പോകണമെങ്കിൽ ഇന്നത്തെ നമ്മുടെ പാപത്തിൻ്റെ ചെരുപ്പ് കളഞ്ഞിട്ട് വസ്തുവിൽ കൂടിയുള്ള രക്ഷ നേടണം സിയോനിലേക്ക് പോകാം ഉം സോത്രം പറയത്തില്ല സോത്ര അതിന് വെച്ചും മിണ്ടത്തില്ല സോത്ര അവിടെ ചെന്നപ്പോൾ എന്തോ കിട്ടി എഴുന്നൂറ്റമ്പത് പ്രമാണം പത്ത് കൽപ്പന പുറപ്പാട് ഇരുപത് നാല് മേൽ ആകാശത്തിൽ കീഴഭൂമിയിൽ ഭൂമിക്കടിയിൽ വെള്ളത്തിൽ താഴെ കീഴ വെള്ളത്തിൽ ഭൂമിക്ക് മേൽ മേൽ ആകാശത്തിൽ കീഴഭൂമിയിൽ ഭൂമിക്കടിയിൽ വെള്ളത്തിൽ യാതൊന്നിന്റെയും വിഗ്രഹത്തെ വണങ്ങരുത് നമസ്കരിക്കരുത് അങ്ങനെ വല്ല വായിച്ചിട്ടുണ്ടായിരുന്നു പുറപ്പാട് ഇരുപത് വായിച്ച ഉണ്ടായിരുന്നു എന്നിട്ടും പാസ്റ്റർ പാസ്റ്ററിയാതെ കുരിശുമലയ്ക്ക് പോയവരായിരിക്കുന്നു സന്തോഷമില്ല സോസ്ത്രം വിഷമിക്കേണ്ട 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 സോസ്ത്ര ഉറപ്പാട് പുസ്തകം വായിച്ചിട്ട് മേലാകാശത്തിലും കീടഭൂമിയിൽ ഭൂമിക്കടിയിൽ വെള്ളത്തിൽ യാതെ വിഗ്രഹത്തെ വണങ്ങരുത് ഉണ്ടാക്കരുത് നമസ്കരിക്കരുത് അപ്പൊ യകൂതന്റെ ഇരിക്കുന്ന എന്തോ തോറയുടെ ചുരുള ഇത് കമ്പ്യൂട്ടറിനെ കൊണ്ടുവച്ചാ അവൻ വണങ്ങു അമ്മാമേ അച്ചായ അവൻ വണങ്ങുവോ തോറയുടെ ചുരുലിരിക്കുന്ന അവൻ പറയ ഇത് ശൂന്യമാക്കും നമ്മളയച്ചത് അപ്പം കളിക്കാവിളെ വന്ന ഐഎസിന്റെ മൂത്ത ചേട്ടന്മാർ യഗൂദന്റെ കഴുത്തറക്കും സ്വോ അതിന്റെ പേര് പേരപ്പീഠ രക്തസാക്ഷികൾ പറയുന്നു ആർക്കും പ്രവർത്തിച്ചു വരുന്നു എത്ര ക്ലിയറാ ബൈബിൾ എനിക്ക് ഭാഷ ഒന്നും വചനം കേട്ട് എനിക്ക് രണ്ടായിരം വേണ്ട സോത്രം രണ്ട് പേരെങ്കിലും രക്ഷപ്പെടണം സത്യവചനം കേട്ട് സോത്രം ഈ ലോക സംഭവങ്ങൾ കേൾക്കണം അന്ന് അവന്റെ നിലവിളി ഉയരും അവൻ സ്വന്തം ജനത്തെ മറക്കുമോ അവൻ ഒരു നാളും കൈവിടുമോ ഇല്ല പണ്ട് സിറിയൽ അന്തിക്കോസിപ്പാനോ പന്നിയേറെ താലയത്തിനകത്ത് പന്നിയുടെ രക്തം രക്തമൊഴുകിയപ്പോൾ യകൂദന്റെ നിലവിളിക്ക് വേണ്ടി ഒന്നാമത് അവൻ വന്നെങ്കിൽ രണ്ടാമത് കമ്പ്യൂട്ടറിന് വണങ്ങാത്ത യകൂദന ന്യായം വിധിക്കുവാൻ ആര് വരും യകൂദന ന്യായം വിധിക്കുവാൻ എതിർ ക്രിസ്തുവിന്റെ മിലിറ്ററി ഐ എസ്സിന്റെ മൂത്ത ചേട്ടന്മാർ വരും അന്നവർ വാളെടുക്കുമ്പോൾ ഒരു സംഭവം നടക്കും തുടങ്ങാ സക്കരിയാ പ്രവചനം ബൈബിൾ ഒരു വാക്യം രാത്രി ബാക്കി നാളെ പ്രവചനം അന്നാളിൽ ദാവീദ് ദാവീദിന്റെ സന്തതി പരമ്പര അവരാ കഴിഞ്ഞിട്ട് കടക്കുന്ന ആലയം ജെറുസലേമിലുള്ളവനെ എല്ലാം ജെറുസലേമ്ലേമിലുള്ളവനെല്ലാം കഴുത്തറക്കാൻ പടയാളിയല്ലോ ബൈബിൾ ക്ലിയർ ആയിട്ട് കൊച്ചു വായിക്കുന്ന നോട്ട് ചെയ്യണം ഇനി നാളെ ഇത് പറയത്തില്ല അടുത്ത കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും ഉപവാസവും പ്രാർത്ഥനയും തുടങ്ങും അടുത്താട്ട് തങ്ങൾ കുത്തിയിട്ടുള്ളവങ്ങളേക്ക് ആ നോക്കൂ വരെ തങ്ങൾ കുത്തിയിട്ടുള്ളത് ആരെയാ അഞ്ച് ഏഴ് വിസ്തരിച്ച് സോത്രം യാതൊരു പീലാത്തോസിന്റെ അവന്റെ വിധിയിൽ അഞ്ച് കോടതികൾ മാറി മാറി വിസ്തരിച്ചു മാറി മാറി വിസ്തരിച്ചിട്ട് യേശുവിനിൽ ഒരു കുറ്റവും ഇല്ല പീലാത്തോസ് പറഞ്ഞ് പെറ്റി അടിച്ചു വിടാം അപ്പോൾ അവരെന്താ പറഞ്ഞുതരുക യേശുവിനെ ക്രൂശിക്ക ഇന്നൊക്കെ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഹല്ലേലൂയ ശരീരത്തിനകത്ത് വെച്ച് ഗബദായിൽ അവൻ അവൻ പിടിക്കപ്പെട്ടു രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഒരു സേനാധിപതി അവിടെ നിന്ന് പറഞ്ഞു കുത്താൻ പറഞ്ഞു ഒരു കുന്തം എടുത്തിട്ട് കൊടുത്തു ശ്രോത്ര എന്റെ യേശുവിന്റെ ചങ്കത്ത് കുത്തി അഞ്ചര ലിറ്റർ രക്തമൊഴുതി രക്തവും വെള്ളവും ഒഴുകിയെങ്കിൽ ആ കുത്തിയവെങ്കിലേക്ക് അവർ നോക്കുവാൻ കാലമായി വരുമ്പോൾ നിലവിളി എവിടെ രാത്രി മാനിക്കുന്നതല്ലേ നമ്മുടെ ദൈവം ോ പണ്ടൊരു കുഞ്ഞ് ജനിച്ചു മോശക്കുഞ്ഞ് അവൻ എവിടെ പോയി ഞങ്ങളുടെ പെട്ടകത്തിനകത്ത് കയറി പറ കൊട്ടാരത്തിനകത്ത് അല്ലെങ്കിൽ മിരിയാമും കൂട്ടുകാരും വെള്ളത്തിലിട്ട് നൈൽ നദിക്കകത്ത് പെട്ടകം നെയ്യാറിലൊഴു കുഞ്ഞിന് മൂന്നു മാസമേ ഉള്ളൂ മോശക്കുഞ്ഞു ലാലാ കരയാൻ തുടങ്ങിയപ്പോൾ സ്വർഗത്തിലെ ദൈവം പറഞ്ഞു പ്രോമിസ് ഉള്ളവൻ നൈൽ നദി എന്റെ ദൈവം അനുവദിക്കയില്ല എവിടെ പോയെന്നറിയാമോ കൊട്ടാരത്തിനകത്ത് കൽപ്പനയെത്തി ഇന്ന് രാത്രി കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിന്റെ മകൾ നെയ്യാറിലോ പ്രാലിമൂട്ടിലോ കുളിക്കാൻ വരുമോ സോത്രം തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി മുതലമച്ചർ സ്റ്റാലിന്റെ മകൾ ഇവിടെ നെയ്യാറിൽ കുളിക്കാൻ വരുമോ പക്ഷേ പറവോന്റെ കൊട്ടാരത്തിൽ നിന്ന് തന്റെ സ്വന്തം പുത്രിയെ മോശയുടെ പെട്ടകത്തെ ചുമക്കുവാൻ കൊട്ടാരത്തിനകത്ത് നിറക്കിയെങ്കിൽ ഇന്ന് രാത്രി കണ്ണുനീരിന മറികണക്കാത്ത ഒരു ദൈവത്തെ

കാരമല്ലോ എന്റെ കണ്ണുനീരിന്റെ നടുവിൽ എൻറെ പ്രതികൂലത്തിന്റെ നടുവിൽ എന്റെ പ്രതിസന്ധിയുടെ നടുവിൽ എന്റെ തലമുറയെ താങ്ങുവാൻ രാത്രി സർവശക്തന്റെ കാരം ഇതിനകത്ത് ചലിക്കുന്ന രാത്രിയാ ശന്തര ദിഗജാന ബൗഡാരമ ശംതുര ഇന്ന് രാത്രി പ്രോമിസുകൾക്കെതിരെ വാഗ്ദത്തങ്ങൾക്കെതിരെ പോരാടുന്ന അന്ധകാര ശക്തികളെ തകർക്കുക ഇന്ന് രാത്രി ജനത്തിൻ്റെ ഇടയിൽ ഒരമിതബലത്തിൻ്റെ കൃപ ഇന്ന് രാത്രി പകരുന്ന രാത്രിയായി മാറിട്ട് സൈന്യത്താലല്ല ശക്തിയാലല്ല ദൈവത്തിൻ്റെ ആത്മശക്തി പ്രാപിച്ചവ ഇന്ന് രാത്രി ശുധിച്ചാട്ട് തൻ്റെ തലമുറയെ തകർക്കുക ആര് പദ്ധതി വച്ചോ അവൻ്റെ കൊട്ടാരത്തിൽ നിന്ന് അവൻ്റെ മകളെ പൊക്കി നദിക്കകത്ത് കൊണ്ടുവരുവുക ഒരു കരമിറങ്ങി വന്നെങ്കിൽ അമ്മച്ചി ഇന്ന് രാത്രി ധനുപച്ചപുരത്ത് ആ കരം തകർന്ന കരമല്ല അപ്പച്ച ആ കരൻ തകർന്ന കരമല്ല സിസ്റ്റർ ആ കരം തകർന്നു വിളിച്ചു നീങ്ങി പോകും എന്നാൽ പോകുക എന്നെ വിളിച്ച ദൈവം അവന്റെ കൃപയും കരുണയും അന്ത്യം വരെ എന്നെ വഴി നടത്തു തൂതു മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു വാർത്തത്വമുള്ളവനെ തകർക്കുവാ ശത്രുവിന് കഴിയത്തില്ല വാഗ്ദത്തമുള്ളവനെ തകർക്കുക ഒരു രാജാവിനും കഴിയത്തില്ല ഇന്ന് രാത്രി പറ ഒരു സൈന്യമേനിക്കെതിരെ പാളയം ഇറങ്ങിയാൽ എൻ്റെ ദൈവം വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുക തന്നെ ചെയ്യാം കം ടു ദ ഗ്രൗണ്ട് ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ചലിക്കട്ടെ വാഗ്ദത്തങ്ങൾ ദൈവജനം ഏറ്റെടുക്കട്ടെ പിന്മഴയുടെ കാലത്തെ ഗോപിയോട് മഴയ്ക്ക് വേണ്ടി അപേക്ഷിക്കുക അവൻ മിന്നൽ പിണറിനെ അയയ്ക്കുക ഈ ഗോവിഡിൻ്റെ മറവിൽ ഒരു ഉണർവ് ഇവിടെ നടക്കട്ടെ യകൂദൻ്റെ നിലവിളി ഉയരുമ്പോൾ അവന് വേണ്ടി ഒരു കരം വെളിപ്പെട്ട് വന്നതുപോലെ രണ്ടാമത് രാത്രി പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് രോഗത്തിൻ്റെ വിഷയത്തിനകത്ത് തകരണ്ട വിഷയത്തിനകത്ത് ഇന്ന് രാത്രി ഒരു കരം നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരുടെ കുടുംബത്തിൽ അയക്കുക അവരുടെ പ്രാർത്ഥനാ വിഷയത്തിൽ അയയ്ക്കുക ഇന്ന് രാത്രി പറവോൻ്റെ കൊട്ടാരത്തിനകത്ത് ഒരു കരം ഇറങ്ങിയതുപോലെ ഇന്ന് രാത്രി ഗ്രൗണ്ടിനകത്ത് വേദനയോടെ ഇരിക്കുന്ന ചില കുഞ്ഞുങ്ങളുടെ പാരമേറിയ വിഷയത്തിനകത്ത് ഇന്ന് രാത്രി ആ കരം വെളിപ്പെട്ട് വിടട്ടെ ഇന്ന് രാത്രി ഭയപ്പെടേണ്ട ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം കല്ലറയിലെ ഓടിപ്പോയ സഹോദരിമാർ ചോദിച്ചു ആര് കല്ലുരുട്ടി മാറ്റുക അമ്മച്ചി ഇന്ന് രാത്രി വിഷമിക്കണ്ട നിൻ്റെ കല്ലുരുട്ടി മാറ്റുവാ നിനക്ക് വേണ്ടി സ്വർഗ്ഗത്തിന് ദൈവം ദൂതനെ അയച്ചിട്ടുണ്ട് ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറ നാളെ പ്രഭാതം എന്തെന്ന് എനിക്കറിയത്തില്ല പക്ഷെ ഇന്ന് രാത്രി വചനം എന്റെ അകത്തുണ്ട് കത്തുന്ന അഭിഷേകം എന്റെ അകത്തുണ്ട് പരിശുദ്ധാത്മാവ് തന്റെ ദൂതനെ അയക്കുന്ന രാത്രിയാണ് നിന്റെ കുടുംബത്തിലെ ഭാരമേറിയ കല്ലുകൾ ഇന്ന് രാത്രി അഴിച്ചു മാറ്റുന്ന രാത്രിയാ നീ നടക്കാൻ തയ്യാറായിക്കോളുക ഇന്ന് രാത്രി നിനക്ക് മുമ്പേ ദൂതൻ നടക്കുന്ന രാത്രിയാ മറിയയ്ക്ക് വേണ്ട വാർത്തയ്ക്ക് വേണ്ടി ആ കല്ലുകളെ ഉരുട്ടി മാറ്റിയെങ്കിൽ ഇന്ന് രാത്രി രണ്ടാമത് രാത്രി പറ എന്റെ കർത്താവ് എന്റെ ഭാരമേറിയ വിഷയത്തിനകത്ത് ഇന്ന് രാത്രി എന്റെ കുടുംബത്തിനകത്ത് ഭാരമുള്ള കല്ലിനെ രാത്രി കർത്താവിന്റെ കര വന്നിട്ടുണ്ട് കൃപയുടെ ശക്തി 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 അഭിഷേകത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ രാത്രി പ്രാപിച്ചുകൊണ്ട് രാത്രി രാത്രി നീ നിന്റെ സൗഖ്യത്തിന്റെ രാത്രി ഇന്ന് രാത്രി നിന്റെ പുറപ്പാടിന്റെ രാത്രി ഇന്ന് രാത്രി നിന്റെ കെട്ടുകൾ പൊട്ടുന്ന രാത്രി ഇന്ന് രാത്രി ഒരു അമിത ബലത്തിന്റെ ശക്തി ഇന്ന് രാത്രി നിന്നൊരു വ്യാപരിക്കുന്ന രാത്രി അവന്റെ നിലവിളി യൂദൻറെ നിലവിളി കേൾക്കും അന്നൊരു സംഭവം നടക്കും രാത്രി നിർത്താം പ്രവചനം പതിനാല് മൂന്ന് നാല് യുദ്ധ ദിവസത്തിൽ വായിച്ചാട്ട് മോളെ പുറപ്പെട്ട് യുദ്ധ ദിവസത്തിൽ പൊരുതിയത് പോലെ യകൂദനെതിരെ വരുന്ന ജാതികളോട് പൊരുതുവാൻ യഹോവ പുറപ്പെട്ട് എത്രയും ഞാൻ കറങ്ങിയത് ആലയത്തിനകത്ത് കമ്പ്യൂട്ടർ വരും വണങ്ങാത്ത യഹൂദനോടും അവന്റെ തല ഇറക്കും അവൻ സ്വന്ത ജനത്തെ മറക്കുമോ സ്വന്തം രക്തത്തെ മറക്കുമോ ആ സമയത്ത് അവന്റെ കാൽ അടുത്ത വാക്ക് മോളെ അന്നാളിൽ അവന്റെ കാൽ കിഴക്കുള്ള നിൽക്കും കിഴക്ക് നടുവേ പിളർന്നു പോകും ഇന്ന് രാത്രി സത്യവചനത്തിന്റെ ഏടാ നിങ്ങൾ എന്തുകൊണ്ട് ഞാൻ ചങ്കുകേറി പറയുന്നത് വെള്ളം കുടിക്കാതെ സത്യവചനം കേട്ടോ രണ്ടായിരത്തിഒൻപതിൽ ഒലിവു മലയുടെ അടിയിൽ ഒരു റിസോർട്ട് ഉണ്ട് സെവനാർച്ച് റിസോർട്ട് കേട്ടോണം പഠിക്കുന്ന പിള്ളേർ നിങ്ങൾക്ക് വേണ്ടിയായി പറയുന്നു അതിൻ്റെ അപ്പുറത്ത് ഷെറാട്ടൺ അത് കഴിഞ്ഞാൽ മറ്റേ വേറൊരു ഹോട്ടൽ ഹയാത്ത് അങ്ങനെ അങ്ങോട്ട് രണ്ട് ഹോട്ടലുകാർ വന്ന് സ്ഥലം മേടിച്ചു സ്വോത്രം അവരൊരു എന്തോ ചെയ്ത് നമ്മുടെ നെയ്യാറ്റിങ്ങര വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് മണിന്ന് ഞാൻ കുഴിക്കും പയലിങ് പയലിങ് കടക്കൂട്ടത്ത് ചെയ്യുന്നത് അവരൊന്ന് കുഴിച്ച് കുഴിച്ചപ്പോൾ എൻജിനീയർമാർ പത്തി മടക്കി ഒലിവുമലയുടെ അടിവാരം ഇപ്പോഴേ പിളർന്നിരിക്കുന്നു അവിടെ ഒരു മൂളലും കേട്ടു തുടങ്ങി അവർ ഇസ്രായേൽ ഗവൺമെന്റിന്റെ പാ പാർലമെന്റിന്റെ പേരെ കെന്നസറ്റ് കെന്നസെറ്റി പറഞ്ഞു മക്കളെ ഞങ്ങൾക്ക് ഇവിടെ റിസോർട്ടും വേണ്ട ഒന്നും വേണ്ട അതിന്റെ കീഴ് ഇപ്പോഴേ പിളർന്നു അവിടെ ഒരു മൂളലും തുടങ്ങി രണ്ടായിരത്തിഒമ്പതിൽ ഇന്ന് രാത്രി കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ആന്റി ക്രൈസ്റ്റിന്റെ പ്രതിമ കമ്പ്യൂട്ടറിനകത്ത് ആന്റി ക്രൈസ്റ്റിന്റെ പ്രതിമ യൂദൻ്റെ ആലയത്തിൽ മോശയുടെ ന്യായ പ്രമാണമുള്ളവൻ അതിന് വണങ്ങത്തില്ല അന്ന് അവന്റെ തലയറക്കും നിലവിളിക്കും ലോകരാജ്യങ്ങൾ ആരുമില്ല ഇരമ്യാവ് ഇസ്രയേലിനോട് പറയുന്ന നിൻ്റെ സ്നേഹിതന്മാർ നിന്നെ വിട്ടു പോകും സൂത്രം അന്ന് എവിടെ ചെല്ലു അവർ കുത്തിയവങ്കലേക്ക് നോക്കും യേശുവേ മുടിയമ്പുത്രം പറഞ്ഞോളെ തിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല സ്വന്തം ജനത്തെ മറക്കാതെ അന്ന് യുദ്ധ ദിവസത്തിൽ വീരനെ പോലെ യഹോവ വരും അവന്റെ കാൽ ഒലിവു മലയിൽ ചവിട്ടും ഒലിവല രണ്ടായി പിളരും യുദ്ധം അവൻ ഏറ്റെടുക്കും ഇന്ന് രാത്രി ഇത്രയും ഒലിവു മലയുടെ അടിവാരം പിളർന്നു ഒലിവല പ്രാണപ്രിയന്റെ വരവിന് വേണ്ടി ഒരുങ്ങിയെങ്കിൽ ഇന്ന് രാത്രി ധനുവച്ചപുരം നെടിയാൻ കോണേ ഒലിവലയുടെ അടിയിൽ ഒരു മൂളൽ തുടങ്ങി നമ്മൾ ഇന്ന് രാത്രി മൂളൽ ആരംഭിച്ചിട്ടുണ്ടോ ഇന്ന് രാത്രി മണവാളൻ വരാറായി മണവാട്ടി സഭ ഉറക്കത്തിലോ ഒലിവു മല ഒരുങ്ങിക്കഴിഞ്ഞ പ്രാണപ്രിയൻ മഹാസമുദ്രത്തിന് നേരെ നാല് കാറ്റടിക്കുന്നത് ഞാൻ കണ്ടു തമ്മിൽ ഭേദിച്ചു നിൽക്കുന്ന നാല് മഹാമൃഗങ്ങൾ അതിൻ്റെ ഇടയിൽ ഏകലോക ഭരണം കോവിഡ് കാലത്ത് മുഴുവൻ മനുഷ്യനെ കമ്പ്യൂട്ടറിൻ്റെ അണ്ടറിലാക്കി ഫൈവ് ജിയുടെ സാറ്റലൈറ്റുമായിട്ട് അവൻ വരുന്നു ബാക്കി നാളെ പക്ഷേ യകൂതൻ്റെ ആലയത്തിനകത്ത് കമ്പ്യൂട്ടർ വെക്കത്തില്ല കമ്പ്യൂട്ടർ കൊണ്ടുവരുമ്പ് വണങ്ങത്തില്ല ധാനിയയിൽ മത്തായി ശൂന്യമാക്കുന്ന മ്ലേച്ചതോനയ്ക്കർ അവൻ ആലയത്തിൽ നിന്ന് പൂജാ വിഗ്രഹമെന്ന് വിഷയത്തെ നോക്ക് വണങ്ങാൻ പറയും തലവെട്ടി മാറ്റും പീഡാകാല രക്തസാക്ഷികൾ ഏകൂദന അസ്തമിക്കുവാൻ സ്വർഗം അനുവദിക്കത്തില്ല എൻ്റെ യേശുവിൻ്റെ കാൽ ഒലിവു മലയിൽ ചവിട്ടും അന്ന് ഒലിവു മല രണ്ടായി പിളരുന്ന ഒരു ശബ്ദം ലോകം മുഴുവൻ കേൾക്കും ആ ശബ്ദം ഒലിവു മലയിൽ കേൾക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു ശബ്ദം കേൾക്കും കർത്താവ് തൻ ഗംഭീരനാഥം പ്രധാന ദു ശബ്ദം ദൈവത്തിന്റെ കാഹളം നമ്മുടെ നാദൽ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നിൽക്കും ജീവനോടിരിക്കുന്ന നാം ശവപ്പെട്ട്ക്കകത്ത് കയറാതെ മരണം കാണാതെ എടുക്കപ്പെടാൻ കാലമായി ഈ വചനങ്ങളാൽ ഇന്ന് രാത്രി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ